ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും. നമസ്കാരം. നമുക്കൊന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിച്ചെടുക്കാം. നമുക്ക് നമ്മൾ നമസ്കാരം ചെയ്യാം. ഞാൻ two three four five six seven eight one two three four five six seven eight one two three four five six seven eight one two three four five six seven eight. അപ്പൊ എയ്റ്റ് സ്റ്റെപ്സ് ആണ് അല്ലേ? ഒരു പ്രാവശ്യം ചെയ്യാം. One two three four five six seven eight one two three. ഇനി കറക്റ്റായിരുന്നു ചെയ്തത്, ഇത്ര നേരം കറക്റ്റായിട്ടാണ് ചെയ്തത്. ഇനി നമ്മൾ തിരിഞ്ഞാണ് ചെയ്തത്. അപ്പൊ ഒന്നുകൂടെ ചെയ്യാം. One two three four five six seven eight one two three four five six seven eight. കറക്റ്റാണ്, കറക്റ്റാണ്. ഞാനൊന്ന് പറഞ്ഞെന്ന് വെച്ചാല് ആ കറക്റ്റ് ആ എയ്റ്റ് ഇങ്ങനെ വരാൻ വേണ്ടി തന്നെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഉടനെ സംശയം വന്നു അല്ലേ?
കൈ തമ്പ് വെച്ചിട്ടാണോ ടീച്ചർ ഇത്?
ആ ആ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. നമ്മൾ വെറുതെ one two three four five six seven eight one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായില്ലേ അല്ലേ? ശരി, ഇനി അടുത്താണ് one two three four five six seven eight one two three four five six seven eight one two three four five six seven eight one two three four five six seven eight. മനസ്സിലായില്ല? എന്നിട്ട് ഒരു പ്രാവശ്യം ചെയ്യാം, ഒരു പ്രാവശ്യം ചെയ്തു. ആ one two three four five six seven Eight. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. Okay. അടുത്ത two, three, four, five, six, seven, eight. One, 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 two, three, four, five, six, seven, eight. നന്നായിട്ട് മനസ്സിലായില്ലേ? അപ്പൊ സംശയമില്ല, ആർക്കും സംശയമില്ല അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടെ ചേർന്ന് ചെയ്യാം. Okay. One, two, three, four, five, six, seven, eight. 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 Very good. നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം അല്ലേ? ശരി. അപ്പൊ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു തരാം. സിമ്പിൾ സ്റ്റെപ്പാണ്. അതിങ്ങനെ എന്താ, വൺ ടു, വളരെ നമ്മൾ ചാടാതെ പതുങ്ങി ചെയ്യാണ്. One two three four. ആദ്യത്തെ നമ്മൾ വൺ ടു ത്രീ ഫോർ. ഇനി അടുത്ത one two one two three four. ചെറുതായിട്ടൊന്ന് ചാടി ചെയ്തു. അപ്പൊ ആദ്യം one two three four, one two three four, one two three four. അവിടെ നമ്മൾ രണ്ട് പ്രാവശ്യം ചവിട്ടിട്ട് വൺ ടു ത്രീ ഫോർ കണ്ടോ? അപ്പൊ നമ്മൾ വൺ, ആദ്യം നമ്മൾ കൈ മലർത്തി കമഴ്ത്തി one two three four, one two three four, one two three four. മനസ്സിലായല്ലോ? നമുക്ക് ചെയ്തോ? റെഡി? ചെയ്തോളൂ.
ഇത് നമ്മുടെ ഇന്നത്തെ ഇതിലുണ്ടല്ലേ ടീച്ചർ?
ആ പഠിച്ചത് മനസ്സിലായി നന്നായിട്ട്. അപ്പൊ ചെയ്ത് നോക്കിക്കോളൂ. ആ വൺ ടു ത്രീ, ഒന്ന് പതുക്കെ ജമ്പ് ചെയ്യണം.
ആ.
വൺ ടു ത്രീ ഫോർ, താഴ്ന്നിട്ട് വൺ ടു ത്രീ ഫോർ, അത്രേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം. ആ one two three four one two three four one two three four. Same steps ആണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മളൊന്ന് ആദ്യത്തെ വളരെ പതുക്കെ ചെയ്യുന്നു, രണ്ടാമതൊന്ന് ചാടി ചെയ്യുന്നു. പതുക്കെ ഒന്ന് പതിച്ച് ചെയ്യുന്നു, രണ്ടാമത്തെ നമ്മളൊന്ന് ചാടി ചെയ്യുന്നു. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒന്നുകൂടി ചെയ്യാം. ആ one two three four one two three four one two three four. മനസ്സിലായോ നന്നായിട്ട്? നമുക്കിത് ഓരോരുത്തർക്കും രണ്ട് പ്രാവശ്യം ഇത് ഓരോരുത്തർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്ന് ശരിക്കും പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, ചെയ്തോളൂ. One two three four one two three four one two three four. ഒന്നുകൂടെ. One two three four one two three four one two three four. ഒട്ടും സംശയമില്ലല്ലോ. ശരി, അടുത്ത ആള് ചെയ്തോളൂ. ആ one two three four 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 one two three four. അപ്പൊ രണ്ടാമത്തെ പാട്ട് നമ്മൾ സ്റ്റെപ്പ് അത് തന്നെയാണ്, നമ്മളൊന്ന് ജമ്പ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഒന്നുകൂടി ചെയ്ത് നോക്കിയാലോ. One two three four one two three four one two three four. ചെറിയൊരു ബാലൻസിന് ചെറിയ പ്രശ്നം വന്നു. ഒന്ന് പ്രാവശ്യം കൂടി ചെയ്ത് നോക്കാം. One two three four one two three four one two three four. സംശയമൊന്നുമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായി. ശരി, ചെയ്യാൻ നോക്കല്ലേ, ചെയ്തോളൂ. ആ one two three four five six seven eight one two three four. ഒന്നുകൂടെ. One two three four five six seven eight one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. ശരി, അപ്പൊ ഇന്നത്തെ സ്റ്റെപ്സ് മനസ്സിലായി നന്നായിട്ട്. നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം. തിരുവാതിര കളി - class എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സ്റ്റെപ്സാണ്. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.